Bigg Boss ഇപ്പോൾ ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇങ്ങനെയല്ല ജിന്റോ ടാസ്ക് ചെയ്യിക്കേണ്ടത്, അതുകൊണ്ട് തന്നെ അടുത്ത് ഇത് ചെയ്യേണ്ടത് പവർ ടീം ചെയ്യിപ്പിച്ചാൽ മതി, ആദ്യത്തെ റൗണ്ട് നമ്മളിപ്പോൾ ക്യാൻസൽ ചെയ്യുകയാണെന്നാണ് ബിഗ്ബോസ് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ബിഗ്ബോസ് പറയുന്നതെന്ന് വെച്ചാൽ കൈമുട്ട് നിവർത്തി തന്നെ പിടിക്കണം, ഒരു പരിധിയിൽ കൂടുതൽ കൈ താഴ്ന്നാൽ മാത്രമേ ഇവരെ പുറത്താക്കേണ്ടതുള്ളൂ എന്നാണ് ബിഗ്ബോസ് പറയുന്നത്. ഞാൻ ഇതിനെ രണ്ട് രീതി കാണുന്നു. ഒന്ന്, ജിന്റോ ഭയങ്കരമായി ഈ ഒരു ടാസ്ക് നടത്തുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് ബിഗ്ബോസ് കരുതുന്നുണ്ട്. കാരണം അവിടെ അവരുദ്ദേശിച്ച ഒരു ആക്ടിവിറ്റി അവർക്ക് കിട്ടിയില്ല. ഈ ഔട്ടായവർ മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുക, കളിയാക്കുക, അവരെ പുറത്താക്കാൻ ശ്രമിക്കുക, അത്തരം ആക്ടിവിറ്റീസ് ഒന്നും കിട്ടിയില്ല. രണ്ട്, ഇത് പെട്ടെന്ന് അങ്ങ് തീർന്നുപോയി, പ്രതീക്ഷയിലും വേഗത്തിൽ ടാസ്ക് തീർന്നുപോയി. അതുകൊണ്ടായിരിക്കാം ജിന്റോയുടെ ആ ഡിസിഷനെ ബിഗ്ബോസ് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെയെങ്കിൽ ജിന്റോയ്ക്ക് നാണക്കേടാണ്. രണ്ടാമത്തെ കാര്യം, ബിഗ്ബോസ് ഉദ്ദേശിച്ച ആൾക്കാരല്ല ഈ ടാസ്കിൽ വിജയിച്ചത് എന്നതാണ്. അതിന്റെ റീസൺ എന്തെന്ന് വെച്ചാൽ, ഈ ടാസ്ക് നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ജിന്റോ പുറത്താക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും വാണിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും പലതവണ, ജിന്റോ മാത്രമല്ല മുടിയൻ, സിബിനൊക്കെ ജാസ്മിൻ ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ് കുറെ തവണ വാണിംഗ് കൊടുത്തിട്ടാണ് പുറത്താക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു അൺഫെയർ കാര്യമാണ്. കാരണം സിബിൻ ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കൈമുട്ടി ഇങ്ങനെ വെച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വെക്കാൻ പാടില്ല, കൈ നിവർത്തി തന്നെ പിടിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഔട്ടായവരൊക്കെ കൈ മടക്കിയവരാണ്, മടക്കിയവരെ മാത്രമേ ഔട്ടാക്കിയിട്ടുള്ളൂ, കൈ നിവർത്തി പിടിച്ചവരാണ് അവസാനം വരെ നിന്ന് ജയിച്ചത്. അപ്പോൾ അത് ബിഗ് ബോസിന്റെ ഒരു പ്ലാൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ്ബോസ് മറ്റാരെയോ പവർ ടീമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ അത് പാളിപ്പോയത് കൊണ്ട് ഈ ടാസ്ക് റദ്ദാക്കിയിട്ട് വീണ്ടും ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് എനിക്കൊരു ഫെയർ ആയിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ലൈവ് കണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനും ലൈവ് കണ്ടുകൊണ്ടിരുന്നതാണ്. ജിന്റോ ഇത് ടാസ്ക് പെട്ടെന്ന് തീർന്നു എന്ന് പോയി എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ബിഗ്ബോസ് പറയണം കൈ കുറച്ച് മടങ്ങിയാലും കുഴപ്പമില്ലാന്ന്. ഇപ്പോഴും ബിഗ്ബോസ് പറയുന്നത് മടങ്ങാൻ പാടില്ലെന്നാണ്. പക്ഷേ എല്ലാവരുടെയും കൈ മടങ്ങുന്നുണ്ട്, അതാണ് പ്രശ്നം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഇത് എങ്ങനെയാണ് നടക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. തൽക്കാലം ജിന്റോയ്ക്ക് തിരിച്ചടിയായി എന്ന് തന്നെ പറയാം ഈ സംഭവം. ബൈ.